4 വർഷത്തിനിടെ രാജ്യത്ത് 8 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തുന്നു. എന്നാൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ വികസനത്തിനും നിക്ഷേപത്തിനും തൊഴിലവസരങ്ങൾക്കും എതിരാണെന്നും പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മോദി പറയുകയും ചെയ്തു. റിസർവ് ബാങ്കിൻ്റെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദി ഇക്കാര്യം സൂചിപ്പിച്ചത്. രാജ്യത്ത് കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് ഏതാണ്ട് 8 കോടി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. എന്നാൽ തെറ്റായ വാർത്തകൾക്കിടയിൽ ഈ കണക്ക് ആരും കാണാതായിപ്പോയി. ഇങ്ങനെ കള്ളങ്ങൾ പടച്ചുവിടുന്ന വ്യക്തികൾ നിക്ഷേപത്തിനും അടിസ്ഥാന വികസനത്തിനും എതിര് നിൽക്കുന്നവരാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അവരുടെ നുണകളാണ് കൂടുതലായും കാണുന്നത്. പാവപ്പെട്ടവരെയും കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും പിന്തുണക്കാൻ NDA സർക്കാർ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്നും നരേന്ദ്രമോദി പറയുന്നു. മുംബൈയിൽ 29,400 കോടിയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. അടൽ സേതു പാലത്തിൽ വിള്ളലുണ്ടായെന്ന കോൺഗ്രസ് ആരോപണങ്ങളെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. മുംബൈയിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. മുംബൈയിലെ തീരദേശ റോഡുകളുടെയും അടൽ സേതു പാലത്തിൻ്റെയും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. അടൽ സേതുവിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ അങ്ങനെ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ്. ആ പദ്ധതി നിർത്തിവെപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. എന്നാൽ പദ്ധതിയുടെ ഗുണം എല്ലാവർക്കും ലഭിക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അടൽ സേതു വന്നതോടെ 25 ലക്ഷം ലിറ്റർ ഇന്ധനം ലാഭിക്കാൻ പറ്റി. ഇപ്പോൾ 20,000 വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മെട്രോ വികസന പദ്ധതികൾ പെട്ടെന്ന് തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈ മെട്രോ ലൈനിന് 8 കിലോമീറ്റർ നീളമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞങ്ങളത് ഇപ്പോൾ 80 കിലോമീറ്ററാക്കി ഉയർത്തിയിരിക്കുകയാണ്. ഇനി അത് 200 കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനുള്ള പണികൾ പുരോഗമിക്കുകയാണ്. ഇത്തരം വികസന പദ്ധതികൾ മുംബൈക്ക് മാത്രമല്ല അയൽ സംസ്ഥാനങ്ങൾക്കും സഹായകരമാണ്. നിരവധി തൊഴിലവസരങ്ങളാണ് ഈ പദ്ധതി വഴി സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. മുംബൈയെ ലോകത്തിൻ്റെ ഫിൻടെക് തലസ്ഥാനമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മോദി പറയുന്നു. പുതിയ പദ്ധതികൾ, വികസനങ്ങൾ എല്ലാം രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഏറെ സഹായിക്കുന്നവയാണ്. മോദി ഭരണത്തിൽ രാജ്യത്ത് വികസനം ഉണ്ടായിട്ടില്ല എന്ന് അധികമാരും പറയാനും ഇടയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഉള്ളവർ തന്നെ, പല സംസ്ഥാനങ്ങളും ഭരിക്കുന്ന BJPയുടെ നേതാക്കൾ തന്നെ വർഗീയതക്ക് കൂട്ടുനിൽക്കുമ്പോൾ, എന്തിലും ഏതിലും വർഗീയത കാണുമ്പോൾ തീർച്ചയായും ഈ വികസനങ്ങൾ അതിൽ മുങ്ങിപ്പോവുകയാണ്. ആൾക്കൂട്ട ആക്രമണങ്ങളും പശു കൊലപാതകങ്ങളും പ്രധാന വാർത്തകളിൽ ഇടം നേടുമ്പോൾ അടൽ സേതു വികസിച്ച കാര്യം ജനങ്ങളിലെത്താൻ ഇങ്ങനെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് പറയേണ്ടി വരും.